നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ളിയേരി സർവീസ് സഹകരണ ബാങ്കിന്റെ അൻപതാം വാർഷികാഘോഷം ആകാശമിഠായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി സെമിനാർ സംഘടിപ്പിച്ചു. സഹകരണവും സാമൂഹ്യ പുരോഗതിയും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി അജിത ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സോമൻ കടലൂർ, ഡോക്ടർ ജിബിൻ ലാൽ, ബാങ്ക് സെക്രട്ടറി മോൻസി വർഗീസ് എന്നിവർ ക്ലാസ് എടുത്തു. ബാങ്ക് പ്രസിഡന്റ് വി കെ വിജയൻ അധ്യക്ഷനായി.
കഴിഞ്ഞ അൻപത് വർഷമായി ഉള്ളിയേരിയുടെ സാമ്പത്തിക വളർച്ചയിലും സഹകരണ മേഖലയിലും തനതായ വഴി വെട്ടിത്തെളിയിച്ച, സാധാരണക്കാരായ ജനങ്ങൾ ഉൾപ്പെടെ സാമ്പത്തിക സ്രോതസ്സും സഹായിയുമായി പ്രവർത്തിക്കുന്ന ബാങ്കാണ് ഉള്ളിയേരി സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ അൻപതാം വാർഷികം ആകാശമിഠായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഈ വർഷം നടക്കുകയാണ്. അതിന്റെ ഭാഗമായി വിവിധ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം സഹകരണവും സാമൂഹ്യ പുരോഗതിയും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി അജിത ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സോമൻ കടലൂർ, ഡോക്ടർ ജിബിൻ ലാൽ, ബാങ്ക് സെക്രട്ടറി മോൻസി വർഗീസ് എന്നിവർ ക്ലാസ് എടുത്തു.
ഒരു ദിവസം കൊണ്ട് പ്രോഗ്രാമുകൾ അവസാനിപ്പിക്കാൻ പറ്റുമായിരുന്നു സഹകരണ ബാങ്കിന്. പക്ഷെ മറിച്ച് അതേ സ്ഥാനത്ത് ഇതിൻ്റെ വളർച്ചയിൽ എന്നും കൂടെ നിന്നേക്കുന്ന ആളുകളെ, ഓരോ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഏറ്റവും നല്ലൊരു പ്രോഗ്രാമുകൾ ഓരോ വീക്കിലും കണ്ടക്ട് ചെയ്ത് ഈ ഒരു രീതിയിലേക്ക് തന്നെ ജനങ്ങളിലേക്ക്, ആ, വെറുതെ ഒരു പ്രോഗ്രാമിലൂടെ മാത്രം എല്ലാം തീർക്കുന്നതിന് പകരം അവരിലേക്ക് അറിവുകൾ കൊടുത്ത് അവരെ കൂടെ ചേർത്ത് നിർത്തി ഇത്രയും വലിയൊരു പ്രോഗ്രാമിലേക്ക് കൊണ്ടുപോയ സഹകരണ ബാങ്ക് സത്യത്തിൽ വേറെ ഈ കേരളത്തിൽ നമുക്ക് കാണാൻ പറ്റില്ല.
ഇപ്പോൾ സർവീസ് സഹകരണ ബാങ്കിനെ കുറിച്ച് അല്ലെങ്കിൽ അതുപോലത്തെ ഈ സഹകരണ സ- മേഖലയെക്കുറിച്ച് എനിക്കുള്ള ഏറ്റവും വലിയ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ലോകത്തിലെ ഏറ്റവും വിശുദ്ധമായൊരു വചനം നമ്മളോട് പറയുന്നതാണ്, ഇത് കൂടെ ഞാനുണ്ട് എന്നാണ്. അത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എട്ടായിരത്തി അഞ്ഞൂറ് പേർ കേരളത്തിൽ ആത്മഹത്യ ചെയ്ത്. മുഖ്യമന്ത്രി ആ കണക്ക് അവതരിപ്പിക്കുമ്പോൾ കണ്ണീരോടുകൂടി പറഞ്ഞൊരു കാര്യമുണ്ട്, ചെറുപ്പക്കാരുടെ ലഹരി എന്ന് പറഞ്ഞ കലയായിരിക്കണം, പുകയില ആയിരിക്കരുത് എന്നും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ജീവിതം ഉപേക്ഷിച്ച് പോകുന്ന ആളുകൾ ഈ പ്ലസ് വൺ പ്രായത്തിൽപ്പെട്ട, പ്ലസ് ടു പ്രായത്തിൽപ്പെട്ട, ഫസ്റ്റ് ഡിഗ്രി പ്രായത്തിൽപ്പെട്ട കുട്ടികളാണെന്നുള്ള ഒരു സൂചന കൂടി അദ്ദേഹത്തിൻ്റെ ആ വാക്കിലുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ, ഒരാളെങ്കിലും ഒരു പ്രതിസന്ധി വരുന്ന സമയത്ത് കൂടെ ഉണ്ട് എന്ന് പറയുക എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. സാധാരണക്കാരൻ്റെ ഒഴിഞ്ഞ കീശയും ഈ പൊതുമണ്ഡല പൊതുമാർക്കറ്റിലെ ഭീകരമായ സാമ്പത്തികമായ ഒരു അവസ്ഥയ്ക്കും ഇടയിൽ നിന്നുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പ്രേരണ നൽകുന്ന, നമ്മുടെ ഒപ്പമുണ്ട് എന്ന് പറയുന്ന ഒരു വിശുദ്ധമായ സ്ഥാപനത്തെയാണ് ഞാൻ ഈ സഹകരണ സംഘമെന്നോ സഹകരണ ബാങ്കെന്നോ അല്ലെങ്കിൽ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി പോലത്തെ വലിയ കുറച്ചുകൂടി ബൃഹത്തായ സംരംഭം എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനം നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് വികസിച്ച് വന്ന നവോത്ഥാന മൂല്യങ്ങൾ, മാനവികത, അതുപോലെ ജനാധിപത്യ ബോധം, യുക്തിചിന്ത, ലളിതമായ ജീവിതം, ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വന്ന വലിയ പ്രസ്ഥാനത്തെയാണ് ഈ സഹകരണ പ്രസ്ഥാനമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ബാങ്ക് പ്രസിഡന്റ് വി കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. ദിവാകരൻ ഉള്ളിയേരി, പി പ്രകാശൻ, ശ്രീജ കെ, ഷനീത സോപാനം, ബാബുരാജ് കുന്നത്തറ, പി വി ഭാസ്കരൻ കിടാവ്, സുനിത അദ്വൈതം എന്നിവർ സംസാരിച്ചു. Real news Balussery.